ഒരാളെ ഞാൻ സമീപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നടപടികൾ എടുക്കേണ്ടവരെടുത്തോട്ടെ. എൻ്റെ നിലപാടുകളിൽ ഇനി മുന്നോട്ട് പോകത്തേ ഉള്ളൂ. ആഹ് ഇനി എന്ത് സംഭവിച്ചാലും, എനിക്ക് മോശം അനുഭവിച്ചാൽ പോലും, സംഭവം അനുഭവിച്ചാൽ പോലും ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നല്ലാതെ ഒരു പരാതിക്കോ ഒരു ഉം, എന്താ പറയുക, എംപവർമെന്റിനോ ഞാനില്ല.
ഈ നിലപാട് ആവർത്തിക്കുകയാണ് Vincy Aloshious. Excise സംഘം മൊഴിയെടുക്കാൻ അനുമതി തേടിയപ്പോൾ നിയമ നടപടികളിലേക്ക് കടക്കാൻ താല്പര്യമില്ലെന്നാണ് വിൻസി അലോഷ്യസിന്റെ അച്ഛൻ പ്രതികരിച്ചത്. വെളിപ്പെടുത്തലുമായി വിൻസി രംഗത്തെത്തിയതിന് പിന്നാലെ ഫിലിം ചേംബറും മറ്റ് സിനിമാ സംഘടനകളും പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. വിൻസിയോട് പരാതി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പരാതിയുടെ ഉള്ളടക്കം പുറത്തു വന്നതോടെ വിൻസി അതൃപ്തി അറിയിച്ചു. തന്നോട് വിശ്വാസവഞ്ചനയാണ് പരാതി പുറത്തുവിട്ടവർ ചെയ്തതെന്നും ഇനി പരാതിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്നും വിൻസി പ്രതികരിച്ചിരുന്നു.
ഞാൻ പറയുന്നു, ഞാൻ വ്യക്തമായി പറയുന്നു, പരാതി പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്. Particularly the specific I C മോണിറ്ററിങ്ങിന് അയച്ചിട്ടുള്ള പരാതി പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം അദ്ദേഹത്തിൽ എനിക്ക് വിശ്വാസമില്ല.
അന്വേഷണത്തോട് സഹകരിക്കില്ലെന്നും നിയമ നടപടികളിലേക്ക് കടക്കാൻ താല്പര്യമില്ലെന്നുമുള്ള ഉറച്ച നിലപാടിലാണ് വിൻസി അലോഷ്യസ്. ഒരുപക്ഷെ ഇത്തരം നിയമ പോരാട്ടത്തിനിറങ്ങി പിന്നീട് പരാജയപ്പെട്ടവരുടെ ഭാവിയാകാം തനിക്കുമെന്നുള്ള ബോധ്യത്തിലാകും നടി ഇപ്പോഴുള്ളത്. Mathrubhumi News, മലപ്പുറം.